أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ഷംസ് ആയത് നമ്പർ രണ്ട്. അർത്ഥം: സൂര്യനെ കൊണ്ടും പൂർവാഹനത്തിലെ അതിൻ്റെ പ്രകാശത്തെ കൊണ്ടും സത്യം. ഈ ആയത്തിൻ്റെ വിശദീകരണം ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തഫ്സീറെ കബീറിൽ നിന്ന് കേൾപ്പിക്കുകയാണ്. വിശദീകരണത്തിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ദർസിൽ കേൾപ്പിക്കുകയുണ്ടായി. അതിൽ ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ലോകത്തിലെ സർവ്വ വസ്തുക്കളിലും അടങ്ങിയിട്ടുള്ള രണ്ട് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഉദാഹരണ സഹിതം വിശദീകരിക്കുകയുണ്ടായി. അതിൻ്റെ മുൻപോട്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, എല്ലാ മനുഷ്യരിലും ഒരു കഴിവ് പ്രകടമാകുന്നു. ഒന്ന് അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ശക്തിയാകുന്നു. അഥവാ നിന്നോടാരെങ്കിലും നിനക്ക് ഉറുദുവിലെ എത്ര അക്ഷരങ്ങൾ അറിയുമെന്ന് ചോദിച്ചാൽ നീ എണ്ണാൻ തുടങ്ങിയാൽ അൻപതോ അറുപതോ അല്ലെങ്കിൽ നൂറിൽ കവിയാതെ അക്ഷരങ്ങളെ എണ്ണിക്കേൾപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നൂറിൽ കൂടുതൽ നിനക്ക് അക്ഷരങ്ങൾ എണ്ണിക്കേൾപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ നിന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു പുസ്തകം വെക്കുകയാണെങ്കിൽ നീ പറയും, എനിക്ക് ഈ അക്ഷരവും അറിയാം, ആ കാണുന്ന അക്ഷരവും അറിയാമെന്നൊക്കെ. യഥാർത്ഥത്തിൽ മനുഷ്യനെ അവൻ്റെ സ്വന്തം കഴിവിനെക്കുറിച്ചും ശരിയായ രീതിയിൽ ബോധമില്ല എന്നുള്ളതാകുന്നു. എന്നാൽ മറ്റുള്ള വ്യക്തിയുടെ കഴിവിനെക്കുറിച്ച് അവന് അളക്കാൻ സാധിക്കുന്നു. മുൻപോട്ട് ഹുസൂർ പറയുന്നു, നിങ്ങൾ സൂര്യനെ മുമ്പിൽ സൂര്യൻ്റെ മുമ്പിൽ വ്യത്യസ്ത തലത്തിലുള്ള വൃത്തിയുള്ള വസ്തുക്കൾ വെക്കുക. എന്നാൽ അതിൽ എല്ലാത്തിലും സൂര്യൻ്റെ മുഴുവൻ പ്രകാശവും പതിക്കുന്നു. എന്നാൽ ആ എല്ലാ വസ്തുക്കളിലും വൃത്തിയുടെ വ്യത്യസ്ത അവസ്ഥ അനുസരിച്ച് അതിൻ്റെ പ്രകാശം തീർത്തും ഓരോ വസ്തുക്കളിലും ഓരോ രീതിയിലായിരിക്കും കാണപ്പെടുക. യഥാർത്ഥത്തിൽ ഇവിടെ സൂര്യൻ്റെ സ്വന്തം പ്രകാശം ഒന്നു തന്നെയാണ്. ഏതുപോലെ വിളക്കിൻ്റെത്. വിളക്കിൻ്റെ പ്രകാശം അതിൻ്റെ ഉള്ളിൽ ഇന്ധനമനുസരിച്ച് ജ്വലിക്കുന്നു. അതിൽ ഒരേ തലത്തിലായിരിക്കും പ്രകാശം.
എന്നാൽ മറ്റൊരു പ്രകാശമുണ്ട്. അത് വ്യത്യസ്ത വസ്തുക്കളിൽ പതിച്ചുകൊണ്ട് അതിൻ്റെ വ്യാപ്തിയും വിശാലതയും മാറിമറിയുന്നു. ആ ഒരു വിഷയമാണ് ഇവിടെ വിവരിക്കുന്നത്. അള്ളാഹു പറയുന്നു, വശംസ്, സൂര്യനെയും, വല്ലുഹാഹ, അതുപോലെ അതിൻ്റെ സ്വന്തം പ്രകാശത്തെയും സാക്ഷിയെന്നോളം നാം സമർപ്പിക്കുന്നു. അടുത്ത ആയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വൽഖമരി ഇദാ തലാഹ. അർത്ഥം, ചന്ദ്രൻ അതിനെ പിന്തുടരുമ്പോൾ അതിനെ കൊണ്ടും സത്യം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഇപ്രകാരം അരുൾ ചെയ്യുന്നു. പറയുന്നു, നാം സാക്ഷിയെന്നോളം ചന്ദ്രനെയും സമർപ്പിക്കുന്നു. അതായത് ഏതൊന്ന് പ്രകാശത്തെ സ്വയം സംഹരിക്കുകയും അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രകാശത്തെ ആകർഷിപ്പിക്കുകയും ചെയ്യുവാൻ കഴിവുള്ള ഒരു അസ്തിത്വം. ഇവിടെ ഇതിന് ഉദാഹരണമെന്നോളം ഹുസൂർ ചില കാര്യങ്ങൾ മുൻപോട്ട് വെക്കുന്നുണ്ട്. അരുൾ ചെയ്യുന്നു, ഉദാഹരണത്തിന് കണ്ണാടിക്ക് വെളിച്ചത്തെ ആകർഷിക്കുവാനുള്ള കഴിവുണ്ട്. അതുപോലെ വെള്ള നിറത്തിലുള്ള പാനീയങ്ങൾക്കും വെളിച്ചത്തെ സംഗ്രഹിക്കുവാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ലോഹ കല്ലിൻ്റെ കഷ്ണങ്ങൾക്കും വെളിച്ചത്തെ സംഹരിക്കുവാനുള്ള കഴിവുണ്ട്. എന്നാൽ ചില വസ്തുക്കൾക്ക് വെളിച്ചത്തെ സംഹരിക്കുവാനോ ആകർഷിക്കുവാനോ ഉള്ള കഴിവുണ്ടാകാറില്ല. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ മുൻപോട്ട് ഇതിൻ്റെ ബാക്കി തഫ്സീർ കേൾപ്പിക്കുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലി ഇന്നക ഹമീദു മജീദ്. ജസാക്കുമുല്ലാഹ്.